നമസ്കാരം. ലാസ്യത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മോഹിനിയാട്ടം എന്ന നൃത്തരൂപത്തെ ആസ്പദമാക്കിയ ഒരു മിനി റിയാലിറ്റി ഷോ. ഈ മത്സരത്തിന് വിധികർത്താക്കളായി എത്തിയിരിക്കുന്നത് പ്രശസ്തരായ രണ്ട് വ്യക്തികളാണ്. പത്മശ്രീ ഗുരു കലാമണ്ഡലം ക്ഷേമാവതി ടീച്ചറാണ് നമ്മുടെ ഒരു ജഡ്ജ്. എല്ലാവർക്കും വളരെ സുപരിചിതമായ പേരാണ് ടീച്ചറിൻ്റേത്. ക്ഷേമാവതി ടീച്ചറിനെ ജഡ്ജിങ് പാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ മറ്റ് ജഡ്ജ് ശ്രീമതി മേത്തിൽ ദേവികയാണ്. ചേച്ചിയെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ടതായിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ചേച്ചിയെയും ഈ ജഡ്ജിങ് പാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആദ്യത്തെ റൗണ്ടായ നൃത്തത്തിൽ ഇന്നിവിടെ പെർഫോം ചെയ്യാൻ വരുന്നു ഹൃദ്യ. ഹൃദ്യ, ഈ റൗണ്ടിൽ ഏതിനാ ചെയ്യാൻ പോകുന്നത്?
തില്ലാന.
നന്നായിട്ട് ചെയ്യണം. All the best.
Thank you ചേച്ചി.
തും തത്താരം താനിതം ധിരന ധിരന തും തൃതാനി തും തത്താരം താനിതം ധിരന ധിരന തും തൃതാനി തും തത്താര താനി തനതിരന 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 ധിരന തും തൃതാനി തും ദദാര താനി തനതിരന ധിരന തും നൃതാനി തും ദദാര താനി തനതിരന ധിരന തും നൃത തും ദദാര താനി തനതിരന ധീരന തും നൃത തും ദദാര താനി തനതിരന ധീരനാ തും നൃത തും ദദാര താനി തനതിരന ധീരനാദം തും തതാരതാനി തനതിരന ധീരനാദം തും തതാരതാനി തനതിരന തും തത്താര താനി തന ധിം തത്താര താനി തും തത്താര താനി തന ധിം തത്താര താനി തും തത്താര താനി ജം ത ജം തനന ജം തനനം തും തത്താര താനി ജം ത ജം ജം തനന ജം ജം തനനം തും തത്താര താനി ജം ത ജം തനന ജം തനന ജം തനന ജം തനനം തും തത്താര താനി ജം ത ജം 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 തനന ജം ജം തനന ജം തന തും തതാര താനി തനതിരന തക്കുതടം തരിതം തതികിടതും തദകുതടം തരിതൈ തതികിടതും തഞ്ചം തതം തദടം തതോ என்று தாக்குதடம் தரிதம் ததி கிடதும் ததகுதடம் உதரிதை ததி கிடதும் தஜம் தரம் தடம் கதிம் தோம் என்று தாக்குதடம் தரிதம் ததகுதடம் தரிதை தாக்குதடம் தரி ததகுதடம் தாக்குதடம் ததகுதடம் ததடம் ததடம் தடம் தடம் தாம் ததிகிடதுதகதா ததிகிடதுதகதிகுதம் ததிகிட தொம் ததாரதானி தனதிர. காலில் சிலங்கையுடன் கரிமுகிலன் காளிங்கன் மீதினிலே களி நடனம் தஜம் தரம் தடம் கதிம் தோமென்று கோலையடித்தவழ குறுநகையும் திகழு மாலகனின் எழில் பல பல வடிவினில் இடையதினம் முனிவர்களும் பணிந்து மகிழ்ந்த உளம் கனிந்த உருகுவதை நினையார் உனது மனமே குறையவே பாடிருவதும் ததாரதானி தனதிரன வீரநாதும் தொம் ததாரதானி தனதிரன ധിരനാതും തൃത്താതി തും തത്താരതാനി തനതിരന.
നന്നായി കളിച്ചു.
Thank you.
ഇഷ്ടമായി? ഹൃദയക്ക് ഇഷ്ടമായോ?
കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു, എനിക്കിഷ്ടമായി. ജഡ്ജസിൻ്റെ അഭിപ്രായം ചോദിക്കാം. ക്ഷേമാവതി ടീച്ചർ,
നന്നായി ചെയ്തു. അവസാനമായപ്പോൾ സ്റ്റാമിന കുറഞ്ഞു. അവസാനത്തെ സാഹിത്യം കൂടെ കഴിഞ്ഞപ്പോൾ നല്ല സ്റ്റാമിന പോയെങ്കിലും പിടിച്ചു നിന്നു അവിടെ. എന്നാലും നന്നായി ചെയ്തിട്ടുണ്ട്. All the best. നന്നായി ചെയ്തിട്ടുണ്ട്. തുടക്കത്തിലെ അടവുകളൊക്കെ നല്ല സ്ലോ ആയിട്ട് വന്ന് അതിനെ സ്പീഡാക്കാതെ ശ്രമിച്ചിട്ടുണ്ട്. All the best.
Thank you.
Devika ചേച്ചി
ഹൃദ്യയ്ക്ക് നല്ല ആത്മവിശ്വാസം ഉണ്ടല്ലോ ഹൃദയ. പക്ഷെ അത് നല്ലതാണ്, അതന്നെയാണ് ഞാൻ പോയിന്റ് ചെയ്തിരിക്കുന്നത്. ഹൃദ്യയിൽ കാണുന്ന ഒരു സ്ട്രെങ്ത് എന്ന് പറയണ ഹൃദ്യയുടെ ഫ്രീ സ്പിരിറ്റാണ്. എപ്പോഴും ഒരു ആർട്ടിസ്റ്റിന് ഒരു ഫ്രീ will ഉണ്ടാവണം. ഈ റൂൾസ് അല്ലെങ്കിൽ കൺവെൻഷൻ എന്ന് പറയുന്ന സ്ട്രിക്റ്റ് റൂൾസ് നമ്മുടെ ഫ്രീഡം അങ്ങട് അടക്കും എന്ന് പക്ഷെ അതല്ല, റൂൾസ് നമുക്ക് ഫ്രീഡം തരികയാണ്. എന്താ വെച്ചാൽ അവിടെ ഒരുപാട് സ്പേസ് ഉണ്ട് നമുക്ക്. ഹൃദയക്ക് ഒരു ഫ്രീ സ്പിരിറ്റ് ഉണ്ട്, that is your strength. ആദ്യമൊക്കെ വളരെ ഗംഭീരമായി തുടങ്ങി ഹൃദയ. ലാസ്റ്റ് തട്ടിമുട്ടിൻ്റെ അവിടെയൊക്കെ ശരിക്കും അത് നമ്മൾ സ്ട്രെയിന് അറിഞ്ഞിരുന്നു. പല്ലവി കഴിഞ്ഞ് വീണ്ടും ഡൗട്ട്ഫുൾ ആയോ എന്നൊരു സംശയം ഇതിലും വന്നു. എൻ്റെ സംശയം മാത്രമായിരിക്കാം. പിന്നെ ഈ ഇത് തിശ്രത്തിലല്ലേ പോണത്, അപ്പോൾ ആ ചാരി എടുത്ത് പോകുമ്പോൾ ആ തിശ്രം ചവിട്ടി പോയതാണെങ്കിൽ ഒന്നും കൂടി ഇമ്പാക്റ്റ് ഉണ്ടായത് തന്നെ, പ്ലെയിനായി ചവിട്ടി. Okay, good Hridaya.
Marks ചോദിക്കാം. Kshemavathi teacher out of 25,
18.
Devika ചേച്ചി?
18.
So total 36 marks out of 50. നല്ല മാർക്ക് അല്ലേ?
ആ, കുഴപ്പമില്ല.
ലാസ്യത്തിൻ്റെ അടുത്ത റൗണ്ടിലേക്ക് സ്വാഗതം. ഇന്ന് അഭിനയം റൗണ്ടിൽ നമുക്ക് വേണ്ടി പെർഫോം ചെയ്യാൻ വരുന്നത് കൊല്ലത്ത് നിന്നും അഞ്ജു ആണ്. അഞ്ജു, മുമ്പത്തെ റൗണ്ട് അഞ്ജുന് സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ലേ?
കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ല. ഇപ്പം ഇപ്രാവശ്യത്തെ ഈ റൗണ്ട് എങ്ങനെയാ?
കഥകളിപ്പതാ ചെയ്യുന്നത്.
ഓൾ the best Anju, നന്നായി ചെയ്യും.
Thank you.
Ajita Hari Jaya Madhava Vishnu Ajita Hare Jaya Madhava Vishnu Ajamukha Deva Nata Vishnu Vijaya Sarathi Sadhu Dvijanollo Parayullo Vijaya Sarathi Sadhu Dvijanollo Parayullo Vijaya Sarade Sadhu Dvijanollo Parayullo Vijaya Sarade Sadhu Dvijanollo Parayullo Vijaya Sarade Sadhu Dvijanollo Parayullo Vijaya Sarathi Sadhu Dvijanollo Parayullo Vijaya Sarade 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 Sadhu Dvijanollo Parayullo Vijaya സാരദേ സാധു ദ്വിജ വിജയ സാരദേ സാധു ദ്വിജനുന്നു പരയുന്നു വിജയ സാരദേ സാധു ദ്വിജനുന്നു പരയുന്നു വിജയ സാരദേ സാധു ദ്വിജനുന്നു വിജയ സാരദേ സാധു ദ്വിജനുന്നു പറയുന്നു വിജയ സാരദേ സാധു ദ്വിജനുന്നു പറയുന്നു വിജയ സാരദേ സാധു ദ്വിജനുന്നു പറയുന്നു സുജന സംഗമ മേതം സുഹൃത നിവഹ സുലഭ മദനുനിയതം പലദീന മായി ഞാനോ ബലഭദ്ര അനുജ നിന്നെ നലമോടു കാൺമതില്ലോ കളിയല്ലേ രുചിക്കുന്നു കാല വിഷമം കൊണ്ടു കാമം സാധിച്ച ദില്ലേ നീല നീരദ വർണ്ണ ലളിത കമല രുചിര നയന ഹരേ അജിത ഹരേ ജയ മാധവ വിഷ്ണു അജമുഖ ദേവ നദ Vishnu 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 Vishnu.
അഞ്ജുവിൻ്റെ അഭിനയം സത്യമായിട്ടും എൻ്റെ മനസ്സിനെ സ്പർശിച്ചു. എനിക്ക് ഒത്തിരി ഇഷ്ടമായി, നന്നായിരുന്നു.
Thank you.
ജഡ്ജസിന് എന്താ ഫീൽ ചെയ്തതെന്ന് ചോദിക്കാം കേട്ടോ. ക്ഷേമാവതി ടീച്ചർ,
അഞ്ജു നന്നായി ചെയ്തു കേട്ടോ,
Thank you ma'am.
നന്നായി. എല്ലാ പോർഷനും നല്ല ശ്രദ്ധിച്ച് നീറ്റായിട്ട് ചെയ്യാൻ മാക്സിമം ശ്രദ്ധിച്ചിട്ടുണ്ട്. നന്നായി ചെയ്തിട്ടുണ്ട്. ഓക്കെ,
Thank you.
Devika ചേച്ചി.
അഞ്ജു, എന്താ പറയുക, എന്നെ എപ്പോഴും ആകർഷിക്കുന്ന ഗുഡ് ആർട്ടാണ്. Not even the artist, good art. And എനിക്ക് I really loved what you did right now.
Thank you ma'am.
ഒരു കോമ്പോസിഷൻ്റെ ഒരു പെർഫെക്ഷൻ, കളിക്കണേൻ്റെ ഒരു പെർഫെക്ഷൻ എല്ലാം ഇതിലുണ്ടായിരുന്നു. റൈറ്റ് ഫ്രം ആ തുടക്കം തൊട്ട് അവസാനം വരെ. Your hand gestures are so perfect, the way you move is so perfect. ചില ഭാഗം, ഒന്ന് രണ്ട് ഭാഗം അത് ശ്രദ്ധിക്കാവുന്നതാണ് അഞ്ജുന്. വിശ്വരൂപം കാണുന്ന അർജുനൻ ആദ്യം ഗീതോപദേശം കേൾക്കുമ്പോൾ ഒരു അത്ഭുതം കാണിച്ചു. എന്നാൽ ഒത്ത് കാണുമ്പോൾ ആ അത്ഭുതം ഉണ്ടായിരുന്നില്ല, സങ്കടത്തോടെയാണ് നോക്കിയത്. അപ്പം സങ്കടമോ ഭയം ഉണ്ടായിരുന്നു, പക്ഷെ അവിടെ ഒരു ഭയം കലർന്ന അത്ഭുതമാണ് വരേണ്ടത്. പിന്നെ വിശ്വരൂപം കാണിച്ച ആ പൊസിഷനിലല്ല വീണ്ടും വിഷ്ണു വിശ്വരൂപം അർജുനനോട് ഇങ്ങനെ എനിക്കെന്ന് പറയണ മുമ്പ് ആ അവസാനത്തെ വിശ്വരൂപം ആ പൊസിഷൻസ് തമ്മിൽ മാറി. ഇത്ര മാത്രമേ ഉള്ളൂ Anju. Excellent.
Thank you ma'am.
Anju marks കേൾക്കാം. Kshemavathi teacher out of 25.
20.
Thank you ma'am.
Devika ചേച്ചി.
21.
Thank you ma'am.
അപ്പം ഈ റൗണ്ടിൽ അഞ്ജുന് 41 out of 50 ആണ് കിട്ടിയിരിക്കുന്നത്. 40 and 41 കൊള്ളാം. ഫൈനൽ ത്രീയിലുണ്ടായിരിക്കട്ടെ. All the best.
Thank you.